പൂരങ്ങൾ ഇത് അവസാനിക്കുന്നില്ല സുഹൃത്തുക്കളെ. ഞാനിതാ വീണ്ടും പൂരത്തിന് പോവാണ്. ആര്യങ്കാവ് പൂരാട്ടോ. അവിടെ നാടൻപാട്ടായിരുന്നു പരിപാടി. അപ്പോൾ നാടൻപാട്ട് കാണാൻ വേണ്ടി പോവാണ്. നാളെ എനിക്ക് കെമിസ്ട്രി എക്സാമാണ്. എന്നിട്ടാണ് ഞാൻ ഈ പരിപാടിക്ക് നടക്കുന്നത് കേട്ടോ. നാട്ടുകാരും വീട്ടുകാരും കൂട്ടുകാരും ഒക്കെ ചോദിച്ചു തുടങ്ങി, സ്റ്റോറി ഇട്ടാലൊക്കെ അണക്കൊരു പണിയില്ലേ കിച്ചോ, വീട്ടിൽ കുത്തിയിരുന്നാ പോരെ. പക്ഷെ പൂരങ്ങളൊക്കെ വർഷത്തിൽ ഒരിക്കലല്ലേ ഉണ്ടാവുള്ളൂ ഗൈസ്. മാക്സിമം എൻജോയ് ചെയ്യുക. എനിക്ക് സ്റ്റേജിൽ നടക്കണേക്കാട്ടിയും പരിപാടിയെക്കാട്ടി കൂടുതൽ ഇഷ്ടമായത് ഈ കുട്ടികൾ അവിടെ ഒരേ സ്റ്റെപ്പിൽ ഡാൻസ് കളിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അത് അടിപൊളിയായിരുന്നു. ആ സ്റ്റേജ് ആ കാണാൻ വന്നാൽ എല്ലാവരും കണ്ടാൽ കുട്ടികളെ മേത്തായിരുന്നു. പിന്നെ അവിടെ അടി ഉണ്ടായി ഗൈസ്. പാറു അടി നടക്കുന്ന സമയത്ത് വേറെ ഏതോ ചങ്ങാടെ കൈ നട പിടിച്ച് പോയി റിച്ച് ലേസർ മേടിച്ച് ഒരു ചെക്കനൊക്കെ എടുത്തുകൊണ്ട് എറിയണം കാണുന്നു, സൂപ്പറായിരുന്നു. പിന്നെ ഞങ്ങൾ അവിടുന്ന് ഐസ്ക്രീമൊന്നും കഴിച്ചില്ല, എനിക്ക് നല്ല തൊണ്ടവേദന ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ചായയും ബോട്ടിങ് കഴിക്കാൻ വേണ്ടി പോയതാണ്. പക്ഷേ അവിടെ ഒന്നും ചായയും ബോട്ടിങ് കഴിഞ്ഞു. പിന്നെ ഞങ്ങൾ നേരെ മിൽമയിൽ പോയി ഒരു ചായയും ഫിഫ്റ്റി ഫിഫ്റ്റിയും കഴിച്ചു. കുറേ നേരം അവിടെ നിന്ന് വർത്തമാനം പറഞ്ഞു. നേരെ വീട്ടിലേക്ക് പോയി. ബൈ.